ഇതിന്റെ ഒരു എടങ്ങേറ് കുറച്ച് ദിവസമായി ഞാൻ എന്റെ മനസ്സിൽ ഈ എടങ്ങേറും കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ടേ. അവനാനെ പെരുത്ത മുതൽ പോകാന്ന് പറയുമ്പളേ ഇനി മുണ്ടാടെന്നോ പുറത്ത് കുറച്ചും പുള്ളിയും കേക്കണ്ട. തല്ലിയേ കൊല്ലിയേ എന്താച്ചാ ഇക്കോളി. ഒരു മനസ്സം പുറത്ത് കേട്ടാ പറ്റ മോസാണ്.
ഇമ്മ നല്ലോണം കണ്ണുമൂറടക്കി നല്ലോണം കൊടുത്തുക്കണ്.
നല്ലോണം കൊടുത്തുക്കണോ? അപ്പൊ നല്ലോണം കൊടുക്കണ നോക്കിക്കേനു. ഞാൻ അങ്ങോട്ട് പുല്ല് പറിച്ചാണ്ട് കേട്ടിട്ടില്ല. ഇനി പോൾ എടുത്തിട്ടില്ലെങ്കിലോ? ഇച്ചറിയില്ല. ഏതായാലും ഇപ്പൊ ഇതങ്ങനെ വിട്ടാ പറ്റൂല. അല്ല കൊടുക്കാ, ഞാൻ ഒരു സ്ഥലം വരെ പോവാണ്. എവിടുക്കമ്മ? എവിടുക്കാന്നൊക്കെ ഞാൻ വന്നിട്ട് പറഞ്ഞുതരാം. ഇനി വെച്ചുകൊണ്ട് ഉത്തർക്കാൻ പറ്റൂല. എത്താത് ഒരാളിപ്പോ ഈ പെരയിലെടുത്തിട്ടില്ലല്ലോ. നാളെ ഞാൻ തെളിയിച്ചു തരാം. ഇന്നാലും എന്നോട് പറയാൻ പറ്റില്ല നിങ്ങക്ക് എവിടുക്ക നിങ്ങൾ പോണേ? ഇജിപ്പോ മുണ്ടാക്കാത്തിക്ക, ഞാൻ എവിടുക്കാ പോണെന്ന് ഞാൻ വന്നിട്ട് പറഞ്ഞുതരാം. ഇജിപ്പൊ ചോദിച്ചുകൊണ്ടിരുന്നേ.
എന്നാലും പിന്നോട് പറയാൻ പറ്റില്ല നിങ്ങക്ക്.
ഇവിടെ മുണ്ടാക്ക്. എന്നാലിപ്പോ ഉമ്മ അങ്ങോട്ടാ പോണേ? തെളിയിച്ചാൻ പറ്റുമല്ലോ, ഞാനും നോക്കട്ടെ. എന്തായാലേ ചെന്ന് നോക്കണല്ലോ ഇപ്പൊ ഇത്. ഞാനിത് പോയി തരട്ടോ. ഇമ്മ എവിടുക്ക നിങ്ങൾ പോണേ? അല്ല, അനക്കെത്താ അത്ര വലിയ ബേജാറ്? ഞാൻ എന്തേലും കാര്യങ്ങളോട് മറച്ചക്കലുണ്ടോ? നിങ്ങക്കിപ്പോ കുറച്ച് ദിവസമായിട്ട് എന്നോട് എല്ലാവരും മറച്ചക്കല, എപ്പോഴും നോക്കിക്കോളൂ. ഇമ്മാനെ കുട്ടി ബേജാറാവണ്ട കേട്ടോ. എവിടുക്കാന്ന് പോണെന്ന് വെച്ചാലേ ഞാൻ എന്തോ കാട്ടിയ പോലെ നിങ്ങൾക്ക് എന്നോടൊരു മറച്ചക്കല്. ഞാൻ എന്താ കാട്ടിക്കണത്? ഞാൻ എന്റെ എല്ലാ കാര്യങ്ങളും പറയലില്ലേ? അല്ലെങ്കിൽ എപ്പോഴും ഞാൻ നോക്കിക്കോളും. എന്ത് കാര്യം ഉണ്ടെങ്കിലും ഉമ്മാക്ക് എന്നോട് പറയാനൊരു മടിയാ. ഞാൻ എന്തേലും മറച്ച പോലെ ഞാൻ ഇവിടെ വന്ന് നിൽക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു തന്നെ കാര്യം. ഒരു കുട്ടികളും മക്കളൊന്നും ഇല്ലായിട്ട് ഞാൻ ഇവിടെ നിൽക്കണം. അല്ലെങ്കിൽ ഞാൻ നിൽക്കൂല, ഞാൻ എന്റെ പോട്ടിന് പോകും. ഞാൻ എന്തോ തെറ്റ് ചെയ്ത പോലെ അമ്മ എന്നോട് പറയാ നിൽക്കണം. എനിക്കറിയില്ലേ അലീമാന്റെ മരുമോള് മരിച്ച പേരിൽ എങ്ങനെ ആയതെന്നുള്ളത്? ആ മൂലയിലത്തൊക്കെ പോയിട്ടാണ്. അവിടെ പോയോക്കട്ടെ. അവിടെ പോയാണ്ടല്ലോ ഇതെടുത്തൊരു കൊയഞ്ഞങ്ങോട്ട് പോകണം.
മോലെടുത്തുക്കോ റഹ്മാനെ, എന്തിനാ നിങ്ങൾ അങ്ങോട്ടൊക്കെ പോണത്? എല്ലാരും നിങ്ങളെ മക്കൾ തന്നെയല്ലേ? ആ ജാതി പരിപാടിയൊക്കെ ചെയ്യണോ? പിന്നെ അതൊക്കെ എപ്പോഴും ഇത് കൊഴഞ്ഞു പോകട്ടെ, എടുത്തത് ആരാണെങ്കിലും കൊഴഞ്ഞങ്ങോട്ട് പോകട്ടെ. അതൊക്കെ ശരിയാണ്, എന്നാലും മോലെടുത്തൊന്നും പോണ്ടമ്മ, അതൊക്കെ കുറ്റാണമ്മ, അപ്പൊ ഒന്നും പോകാൻ പാടില്ല. ഞാനല്ല എന്നുള്ള എനിക്ക് നല്ലോണം അറിയാം. എന്നിട്ടാണ് പോണെന്നുള്ളൊരു അക്ഷരം ഇവിടെ മുണ്ടരുത് കേട്ടോ. എടുത്ത ആൾക്കാർ കൊഴഞ്ഞങ്ങോട്ട് പോകണ പരിപാടി എടുത്തിട്ട് വരാം, അല്ലാതെ ശരിയാവില്ല കേട്ടോ. ആ പാട്ടം കൊണ്ട് അനുഭവിച്ചത് ആരായാലും ബസീറിനോട് ചോദിച്ചപ്പോ ബസീറല്ല പറഞ്ഞില്ലേ? എനിക്കത്ത പേടി. ഞാൻ ഏതായാലും പോയി തരാം, ഇജേ ഉണ്ടാ നിന്നോ, ഞാൻ അങ്ങട്ടാ പോണെന്നുള്ളവരെ തൊള്ളോണ്ട് പറഞ്ഞു പോരട്ടാ. അതിക്ക അതൊക്കെ മോശല്ലമ്മ. ഇമ്മ ഇപ്പൊ പോണോ? എന്തോ ഒരു വെയിലാണ്, അങ്ങോട്ട് നോക്കി. വെയിലുണ്ടായിക്കോട്ടെ, ഇപ്പത്താ വെയിലുമായി ഞാൻ കൊള്ളാത്തല്ലേ. നിങ്ങൾ പോയി വന്നാൽ ആ തലവേദനക്കാരം. പഠിച്ചോനെ റബ്ബേ, ഈ പോക്ക് എങ്ങനെയെങ്കിലും മുടക്കണല്ലോ. കൊയഞ്ഞു പുകർന്ന ഞാനാണ് പോണാലോ. എത്താ എത്താണ്? ആദിക്ക, ആദിക്ക, എത്ര റബ്ബേ ഷുഗർ പ്രഷർ കുറഞ്ഞോ? ചലിച്ചുകൊണ്ട് അടി കൂടെ. ആദിക്ക, എന്റെ റഹ്മാനേ. സുമിയേ, സുമിയേ, എന്തിപ്പോ മാ താത്താക്ക് പറ്റിയേ? ആദിക്ക, എത്തമ്മാരെ കുട്ടിക്ക് പറ്റിയത്? പോലിമ്മ, എത്ര മാനെ കുട്ടി നമ്മൾ വിളിച്ചത്? തല മിന്ന ഒന്നുമില്ല, നീച്ചാൻ വയ്ക്കില്ല.
എത്തപ്പോക്ക് പറ്റി? രാവിലെ ഇപ്പം എന്തോൾ തിന്ന്?
ഇല്ല, രാവിലെ ഒന്നും ചട്ടിനി ചാറിനല്ലേ, അതെന്നെയാണ് താത്ത നിൽക്കണത്. പിന്നിപ്പോ എന്തിയാവോ അമ്മമാരെ കുട്ടിക്ക് പറ്റിയത്? തല മിന്നമ്മ, കറിയില്ല, പെട്ടെന്ന് തല അങ്ങോട്ട് മിന്ന.
കണ്ടില്ലേ ഇജ്ജ്? ഞാനൊരു ബൈക്കണ ഇറങ്ങിയപ്പോക്കിന് എന്തോ ഒന്നുണ്ട് കേട്ടോ. ഇതേ ഇത് ഞമ്മളോട് ആരോ എന്തോ ചെയ്തും വെച്ചാന്ന് വെച്ചാൽ തോന്നണത്. ഹോസ്പിറ്റലിലേക്ക് പോണമ്മാ? ഇല്ലമ്മ, ആശുപത്രിക്കൊന്നും പോകണ്ട. ഓ ആ. ആ. ഉം. ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ. നമ്മൾ പോട്ടെ. ചിന്നെ പിടിച്ചേക്കണത്.
ഇമ്മ നിങ്ങൾ പോകല്ലേ, ഇമ്മ നിങ്ങൾ പോകല്ലേ വെച്ചമ്മ.
ഇനി അപ്പം ഞാൻ അപ്പം ഇതിനിടെ ഒരുങ്ങിയതല്ലേ, ഇനി ഒരു ഒരുക്കം ഉണ്ടാവൂല പൊന്നാരാത്തിക്ക. എന്റെ റബ്ബേ, നിങ്ങൾ പോകുമോ പഠിച്ചോനെ, എന്താ ഞാൻ കേട്ടോ. ഇങ്ങോട്ട് നോക്കാജി, ഒരു ബൈക്ക് ഇറങ്ങിയിട്ട് ഇപ്പോൾ തട്ടുമുട്ടല്ലേ ഇപ്പൊ വരുന്നത്. മാ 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 ആ. മാ. പഠിച്ചോനെ റബ്ബേ, ഇമ്മ പോവാന്നാ മതി. അമ്മ നിങ്ങൾ പോകണ്ടമ്മ, നിങ്ങളവിടെ നിക്കേ, പേടിയാവണമ്മ.
ഒന്ന് പോയി കുറച്ചു നേരം കടന്ന ഫാന്റെ തൊട്ട്.
പോകല്ലേ, കടക്കൊന്നും വേണ്ട, ഞാൻ പോണില്ല. ഇങ്ങോട്ട് ഇങ്ങനെ കടന്നാല് ഞാൻ അവിടെ ഇങ്ങനെ കടന്നോളാം. നിങ്ങൾക്ക് പോകല്ലേ, നിങ്ങളോട് ഇരിക്കട്ടോ. എന്നാടിരുന്നോ, എത്താവണോ അപ്പം ഞാൻ അത്.